ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ പ്രതിയായ ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ ഇന്ന് സുപ്രീംകോടതി പരിഗണിക്കും. ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്താണ് അപ്പീൽ നൽകിയിരിക്കുന്നത്. ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം അടക്കമുള്ള 8 പേരുടെ ജാമ്യാപേക്ഷ നേരത്തെ ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനാണ് ചേരുന്നത്. ജിഷ്ണു, വിശദാംശങ്ങൾ.
രാഖി, 2020 ഡൽഹി കലാപത്തിന്റെ ഗൂഢാലോചന കേസിലാണ് ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ളവർ പ്രതികളായിട്ടുള്ളത്. അതിൽ ഇന്ന് സുപ്രീം കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. നേരത്തെ ഡൽഹി ഹൈക്കോടതി ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഡൽഹി പോലീസിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് ഈ പ്രതികളുടെ ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ളവരുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അന്ന് ഡൽഹി പോലീസിന്റെ റിപ്പോർട്ടുകളും വാദങ്ങളും ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ള 8 പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നത്. അതിൽ 2020 കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി, ആ ഭേദഗതി നിയമം രാജ്യത്തിനകത്തുള്ള മുസ്ലിമുകളുടെ പൗരത്വം നഷ്ടപ്പെടുത്തും, മുസ്ലിമുകളെല്ലാം രാജ്യത്തു നിന്ന് പുറത്താക്കും എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപത്തിന് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി വടക്ക് കിഴക്കൻ ഡൽഹിയിൽ ഷഹീൻ ബാഗ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരം നടന്നു. ആ സമരവേദിയിലും സമരത്തിന് പുറത്തും സർവകലാശാലകളിലും ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവർ കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും നിലവിൽ ഇതിനെ പ്രതിരോധിച്ചില്ലെങ്കിൽ രാജ്യത്ത് മുസ്ലിമുകൾക്ക് ജീവിക്കാൻ സാധിക്കില്ല, അവരുടെ പൗരത്വം നഷ്ടപ്പെടുമെന്ന വലിയ വ്യാജ പ്രചാരണം നടത്തി കലാപത്തിന് അല്ലെങ്കിൽ കലാപത്തിനുള്ള ആഹ്വാനം ചെയ്തു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അത്തരത്തിലൊരു വ്യാജ പ്രചാരണം രാജ്യത്തന്ന് നടന്നിരുന്നു. ഇന്ന് ആ നിയമം നടപ്പാക്കി വർഷങ്ങൾ പിന്നിടുന്നു. രാജ്യത്തെ ഭാരതത്തിന്റെ പൗരന്മാരായിട്ടുള്ള ഒരു മുസ്ലിമിന്റെയും പൗരത്വം ഇതുവരെ നഷ്ടമായിട്ടില്ല. അത് നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ മതപരമായിട്ടുള്ള വിവേചനം നേരിട്ടുകൊണ്ട്, ക്രൂരതകൾ നേരിട്ടുകൊണ്ട് ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി എത്തിയവർക്ക് പൗരത്വം നൽകുന്നതിന് ചില ഇളവുകൾ നൽകുന്നതായിരുന്നു പൗരത്വ നിയമ ഭേദഗതി. എന്നാൽ അത് രാജ്യത്തിനകത്തുള്ള നമ്മുടെ ഭാരതത്തിന്റെ മക്കളായിട്ടുള്ള മുസ്ലിമുകൾക്കെതിരാണെന്നും അവരുടെ പൗരത്വം നഷ്ടപ്പെടുമെന്നുള്ള വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടായിരുന്നു കലാപത്തിനുള്ള ശ്രമം നടന്നത്. ആ കലാപത്തിന്റെ ഗൂഢാലോചന കേസിലാണ് ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ളവരെ പോലീസ് 2020 സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് റിപ്പോർട്ട് വിചാരണ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. വിചാരണ കോടതിയിൽ ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവരാണ് ഈ കലാപം ആളിക്കത്തിച്ചതെന്നും വലിയ രീതിയിൽ യുവാക്കളെ ഈ കലാപത്തിലേക്ക് ഇറക്കുന്നതിനും മുസ്ലിമുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിരത്തിലേക്ക് ഇറക്കുന്നതിനും ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവർ മനഃപൂർവ്വമായ ശ്രമം നടത്തി എന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിചാരണ കോടതി ജാമ്യം നൽകിയിരുന്നില്ല. പിന്നീട് ഡൽഹി ഹൈക്കോടതിയിലേക്ക് ജാമ്യാപേക്ഷയുമായി ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവരെത്തി. അവിടെ വാദം കേട്ട ശേഷം ഡൽഹി ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇന്നിപ്പോൾ സുപ്രീം കോടതി കേസ് പരിഗണിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് എന്ത് നിരീക്ഷണമുണ്ടാകും, ഒപ്പം ഡൽഹി പോലീസിന്റെ വാദങ്ങൾ സുപ്രീം കോടതിയിലും എന്തൊക്കെയാകും എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. 2020-ൽ വടക്കിഴക്കൻ ഡൽഹിയിൽ നടന്നിട്ടുള്ള കലാപത്തിൽ 56-ലധികം മരണം റിപ്പോർട്ട് ചെയ്തിരുന്നു. 100-ലധികം പേർക്ക് പരിക്കേറ്റു. നിരവധി കുടുംബങ്ങൾ ആ സമയത്ത് ആ വടക്കുകിഴക്കൻ ഡൽഹി മേഖലയിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്തിരുന്നു. അത്തരത്തിലൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തെ മുൾമുനയിൽ നിർത്താനായിരുന്നു ആ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചത്. സുരക്ഷാ സേനയുടെ മണിക്കൂറുകൾ നീണ്ട ഇടപെടലിനൊടുവിലായിരുന്നു ആ കലാപം അടിച്ചമർത്താൻ സാധിച്ചത്. അതിന്റെ ഗൂഢാലോചന കേസിലാണ് ഉമ്മർ ഖാലിദും ഷർജിൽ ഇമാമും ഉൾപ്പെടെയുള്ള പ്രതികളുടെ ജാമ്യാപേക്ഷ നിലവിൽ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. രാഖി.
ശരി ജിഷ്ണു, ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനാണ്.